2025 എന്ന വർഷം, അതായത് ഈ വരുന്ന പുതിയ വർഷം നിങ്ങൾക്ക് ന്യൂമറോളജിക്കൽ പ്രകാരം എങ്ങനെ ഉണ്ടാകുമെന്നുള്ള ഒരു ഫലമാണ്. അതായത് സംഖ്യാ ജ്യോതിഷം കണക്കാക്കുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് 90% ഈ ഒരു ഫലം എല്ലാവർക്കും പ്രയോജനമാകും, അല്ലെങ്കിൽ ഈ ഒരു രീതിയായിരിക്കും എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് യഥാർത്ഥമായ ഒരു വസ്തുത എന്ന് പറയുന്നത്. രാശികൾ പലവിധത്തിൽ മാറുമെങ്കിലും അവരവരുടെ ജന്മ ആ വർഷവും ഈ വർഷവും തമ്മിൽ കൂട്ടിക്കിട്ടുമ്പോൾ കിട്ടുന്ന എത്ര സംഖ്യയാണോ ആ സംഖ്യയ്ക്ക് അനുസൃതമായിട്ടുള്ള ഒരു വിധി ഫലമായിരിക്കും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരിക എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ 1986 ജനിച്ച ഒരു വ്യക്തിയാണെങ്കിൽ ആ ഒരു സംഖ്യ കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന സംഖ്യ 6 എന്ന നമ്പറാണ്. എന്നാൽ 2025 എന്ന സംഖ്യ കൂട്ടി കിട്ടുമ്പോൾ കിട്ടുന്നത് 9 ആണ്. അപ്പോൾ 9ഉം 6ഉം 15 എന്ന സംഖ്യയായി. 5ഉം 1ഉം കൂടി ചേർക്കുമ്പോൾ 6 എന്ന സംഖ്യയായി. ഇപ്പോൾ നിലവിൽ ഞാൻ പറയാൻ പോകുന്നത്, ഇപ്പോൾ നിങ്ങളുടെ ജനിച്ച വർഷവും ഈ വർഷവും കൂടെ കൂട്ടി ലഭിക്കുമ്പോൾ കിട്ടുന്നത് 1 എന്ന സംഖ്യ ആണെങ്കിൽ ഈ വർഷം നിങ്ങൾക്ക് വളരെയേറെ നന്മയും തിന്മയുമൊക്കെ കലർന്നു വരുന്ന ഒരു വർഷം തന്നെയാണ്. അതായത് ജോലി മാറ്റം, സ്ഥലം മാറ്റം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും നിങ്ങൾക്ക് വരുന്ന ഒരു സമയം തന്നെ. അതിനായി തന്നെ നിങ്ങൾ തയ്യാറായി ഇരിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ശാരീരികമായ ആ ഒരു അവസ്ഥയും അതുപോലെ കുടുംബ ബന്ധങ്ങളും ഒക്കെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതായത് ചെറിയ രീതിയിലുള്ള അസുഖങ്ങളൊക്കെ വരുന്ന ഒരു വർഷം തന്നെയായിരിക്കും നിങ്ങൾക്ക് എന്ന് പറയാം. അതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ, എന്ത് ജോലിയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷയ്ക്ക് ഒത്ത ഫലമൊന്നും ലഭിക്കുന്ന ഒരു കാലഘട്ടമല്ല. ഇപ്പോൾ 10,000 രൂപ ഉദ്ദേശിച്ച് ചെയ്യുന്ന ഒരു ജോലിയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു 4,000 രൂപ മാത്രമായിരിക്കും ഈ 2025. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയേണ്ടത്, ഇപ്പോൾ ലഭിക്കുന്ന ആ ഒരു തൊഴിൽ, ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തൊഴിലിൽ നിങ്ങൾക്ക് നല്ല ഒരു ഫലം ലഭിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റൊരു ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നതിന് തന്നെ പറയുന്നു എന്നതാണ്. അപ്പോൾ ഈ ഒരു വർഷം നിങ്ങൾക്ക് ഒരിടത്ത് ഒരു ജോലി ക്ലിയറായിട്ട് പോകുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരു ജോലി നിങ്ങൾക്ക് നേടാനും അത് വഴി നിങ്ങൾക്ക് മുന്നേറ്റത്തിനുള്ള വഴിയും ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു തൊഴിൽ സംബന്ധപ്പെട്ട കാര്യമൊക്കെ ചെയ്യുന്നതിനായിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കളുടെയോ അല്ലെങ്കിൽ കുടുംബപരമായിട്ടൊക്കെയുള്ള ഒരു അനുകൂലമായ ഭാവവും, അല്ലെങ്കിൽ നിങ്ങളതിന് ശ്രമിക്കണം, ഞാൻ അതിന് വേണ്ടിയിട്ട് സഹായിക്കാം എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യമൊക്കെ ഈ വർഷം നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ നല്ല ഒരു വർഷമായി മാറും. കാരണം പുതിയ കുറച്ചുകൂടി ഫലം കിട്ടുന്ന പുതിയ തൊഴിലിലേക്ക് മാറുമ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള ഒരു ഫലം എന്തായാലും ഈ ഒരു 2025 നിങ്ങൾക്ക് നൽകുമെന്നുള്ളത് തന്നെയാണ് ഒരു സത്യമായ ഒരു കാര്യം.
അതുപോലെ തന്നെ ഇതുപോലെ ഉദ്യോഗത്തിലൊക്കെ ഈ സ്ഥലം മാറ്റത്തിനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർ അല്ലെങ്കിൽ പ്രൊമോഷന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഈ വർഷം അത് ലഭിക്കാനുള്ള സാധ്യതകളൊക്കെ വളരെയേറെ കൂടുതൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുമ്പോൾ മനസ്സ് വല്ലാത്ത ഒരു സന്തോഷത്തിലേക്ക് മാറുന്ന ഒരു സാഹചര്യവും കുടുംബപരമായ ബന്ധങ്ങളിലൊക്കെയും ഒരു നല്ല ഒരു സന്തോഷം ഉണ്ടാകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. എന്നിരുന്നാൽ തന്നെയും നമ്മൾക്ക് സന്തോഷം വരുമ്പോൾ തന്നെ മോശമായ ഒരു സാഹചര്യവും അവിടെ സൃഷ്ടിക്കുമെന്നുള്ളതും കൂടി മുന്നിൽ കണ്ടു വേണം അങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുവാനായിട്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രണ്ട് വിഭാഗത്തിലുള്ള ആൾക്കാരുമായിട്ട് ഇടപെടേണ്ടി വരുന്നതാണ്. അപ്പോൾ ശത്രുക്കളുമായിട്ടും മിത്രങ്ങളുമായിട്ടും ഒരേ രീതിയിൽ ഇടപെട്ട് പോകേണ്ട ചില സാഹചര്യങ്ങളൊക്കെയും ഉണ്ടാകും എന്ന് തന്നെയാണ് പറയേണ്ടത്. അതുപോലെ കുടുംബത്തിൽ വസ്തുവകകളൊക്കെ ഭാഗം വെച്ച് കിട്ടാനുള്ള സാധ്യതകളൊക്കെ വളരെയേറെ ഉണ്ട് എന്ന് തന്നെയാണ് പറയേണ്ടത്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ചില സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് ദൂരെ എവിടെയെങ്കിലുമൊക്കെ പോയി നിന്ന് ജോലി ചെയ്യേണ്ട സാഹചര്യങ്ങളൊക്കെ വരും. അതായത് കുടുംബത്തിനെ ഒക്കെ വിട്ട് കുറച്ചു കാലം മാറി നിന്ന് ജോലി ചെയ്യേണ്ട സാഹചര്യങ്ങളൊക്കെയും ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇവിടെ സംഖ്യ 1 കൊണ്ട് ഉദ്ദേശിക്കേണ്ടത്. അതുപോലെ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും രോഗാവസ്ഥകൾ ഉണ്ടാകുകയും അതുമൂലം ആശുപത്രി വാസവുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാനസികമായ ചില ബുദ്ധിമുട്ടുകളൊക്കെ അവസ്ഥ വന്നു ചേരുന്ന ഒരു സാഹചര്യം കൂടി 2025 മനസ്സിലാക്കാം. എന്നാൽ ദുഃഖകരമായ സാഹചര്യങ്ങൾ ഉണ്ടെങ്കിലും ഏറ്റവും ഒടുവിൽ വരുന്നത് നിങ്ങൾക്ക് വളരെ നന്മ തന്നെയാണ്. കാരണം പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്നൊക്കെ ഒരു സഹായഹസ്തമൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സമയം കൂടി തന്നെയാണ്. അത് അപ്രതീക്ഷിതമായിട്ട് പ്രതീക്ഷകൾക്കപ്പുറമായിട്ട് ആരെങ്കിലുമൊക്കെ സഹായത്തിന് വന്നു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഞാൻ ചിന്തിച്ചതേ ഉള്ളൂ, എനിക്ക് ആരുമില്ല, ഞാൻ എന്ത് ചെയ്യുമെന്ന് നിന്നപ്പോഴാണ് അദ്ദേഹത്തെ കണ്ടത്, വളരെയേറെ ഉപകാരമായി, ദൈവം തുണയായി ഉണ്ട് എന്നൊരു ചിന്ത അവിടെ വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷം നിങ്ങൾ എന്ത് കാര്യത്തിലേക്ക് ഇടപെട്ടാലും സർവകാര്യ വിജയമെന്നാണ് പറയുന്നത്. അതായത് 1 എന്ന സംഖ്യ കൂട്ടി വരുമ്പോൾ കിട്ടുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവകാര്യ വിജയമുണ്ടാകുന്നു എന്നാണ്. അപ്പോൾ ഇടക്കാലത്തുണ്ടാകുന്ന ആരോഗ്യപരമായ ചില ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും വരുമെങ്കിലും അതൊക്കെ താൽക്കാലികമാണ്. അതുപോലെ തന്നെ വളരെയേറെ നല്ല ഒരു കാലഘട്ടം തന്നെയാണ് 2025. ഈ പൂർത്തിയാകുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഒരു നല്ല കരുതൽ ധനത്തിന് ഉടമയായി മാറുകയും അതുപോലെ തന്നെ കടബാധ്യതകളിൽ നിന്നൊക്കെ മോചിക്കപ്പെട്ടു വരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കും എന്ന് തന്നെയാണ് ഇവിടെ 1 എന്ന സംഖ്യ പറയുന്നത്. 2025 നിങ്ങളുടെ ജനിച്ച വർഷവും കൂട്ടുമ്പോൾ കിട്ടുന്ന ആ ഒരു സംഖ്യ ഒന്നാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ജീവിതത്തിൽ സംഭവിച്ചിരിക്കുമെന്നുള്ളത് ഒരു സത്യമായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അപ്പോഴായിട്ട് വരുന്ന രാശിഘട്ടങ്ങളെക്കുറിച്ചിട്ടൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്യും. എന്നിരുന്നാൽ തന്നെയും നിങ്ങളുടെ ഈ ഒരു സംഖ്യ വർഷസംഖ്യയും ഈ വർഷസംഖ്യയും തമ്മിൽ മാച്ചിങ് ഈ ഒരു കണക്കിന് വരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യം ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. അതിന് യാതൊരുവിധ മാറ്റവുമില്ല. സംഖ്യാ ജ്യോതിഷത്തിന് അത്രത്തോളം പ്രസക്തി ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെയേറെ സന്തോഷത്തോടു കൂടിയിരിക്കുക. സർവ്വവിധ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് 2025 പ്രദാനം ചെയ്യുന്നു എന്നുള്ളതിൽ യാതൊരുവിധ മാറ്റവുമില്ല. കുടുംബപരമായ കാര്യത്തിലും തൊഴിൽപരമായ കാര്യത്തിലും സമ്പത്തുപരമായ കാര്യത്തിലുമൊക്കെ പ്രതീക്ഷിച്ച ഇടങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി സഹായഹസ്തങ്ങളൊക്കെ വന്നു ചേരുന്ന സമയം തന്നെയാണ്. അതുപോലെ തന്നെ ബാങ്കുകൾ പരമായിട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ ഒരു താൽക്കാലിക ശമനമൊക്കെ ലഭിക്കുകയും ആശ്വാസകരമായ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന കാലഘട്ടം തന്നെയാണ്. എല്ലായിടങ്ങളിലും ഒരു വിജയം തന്നെയാണ് ഈ ഒരു സംഖ്യ നിങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യക്തവും ശുദ്ധവും നല്ല ചിന്താഗതികളോടും കൂടി പ്രവർത്തിക്കുവാനായിട്ട് മുന്നിട്ടിറങ്ങുക. സർവകാര്യ വിജയം നിങ്ങൾക്കൊപ്പമാണ്. ശുഭം.